അക്കാദമിയിൽ ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, സാമൂഹ്യ ബന്ധ പരിശോധന അഥവാ സോഷ്യോമെട്രി വികസിപ്പിച്ചതാര്? JL Moreno. Sociometry അഥവാ സാമൂഹ്യ ബന്ധ പരിശോധന എന്ന് പറയുന്നത് ഒരു മനഃശാസ്ത്ര ഗവേഷണ ഉപാധിയാണ്. ഒരു ഗ്രൂപ്പിനുള്ളിലെ അംഗങ്ങളുടെ സാമൂഹ്യ ബന്ധത്തിൻ്റെ തോത് നിർണ്ണയിക്കാനും അയാളുടെ സ്വീകാര്യതയും അയാളോടുള്ള വിമുഖതയും എത്രമാത്രമാണെന്ന് പരിശോധിക്കാനുള്ള ഒരു മാർഗമാണ് സാമൂഹ്യ ബന്ധ പരിശോധന എന്ന് പറയുന്നത്. ഈ ആശയം വികസിപ്പിച്ചത് JL Moreno. സാധാരണഗതിയിൽ ഈ സാമൂഹ്യ ബന്ധ പരിശോധനകൾ നടത്തപ്പെടുന്നത് സഹസമൂഹങ്ങളിലാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ സഹസമൂഹങ്ങളിലെ അംഗങ്ങളോട് വിവിധ സാഹചര്യങ്ങളിൽ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പേരുകളും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പേരുകളും നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നു. ഈ വിവരങ്ങളെല്ലാം അപഗ്രഥിച്ച് ആ ഗ്രൂപ്പിലെ സാമൂഹ്യ ബന്ധത്തിൻ്റെ സ്വഭാവം വിലയിരുത്തുന്നു. ഇതാണ് സാമൂഹ്യ ബന്ധ പരിശോധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അസ്വാഭാവികമായ പെരുമാറ്റ സവിശേഷതകളുള്ള വ്യക്തികളുടെ സ്വഭാവത്തെയും അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും മനസ്സിലാക്കുന്നതിനും അപഗ്രഥിക്കുന്നതിനുമുള്ള രീതി പ്രക്ഷേപണ രീതി അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് മെത്തേഡ്. പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണങ്ങളാണ് റോഷ മഷിയുപ്പ് പരീക്ഷ, thematic apperception test, children's apperception test, പദസഹചരത്വ പരീക്ഷ, വാക്യപൂരണ പരീക്ഷ. അടുത്ത ചോദ്യം, ഒരു പഠിതാവിനെക്കുറിച്ച് തുടർച്ചയായി വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡ് സഞ്ചിത രേഖ അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡ്. ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മമായ വിവരങ്ങൾ അനിവാര്യമാണ്. ഈ രീതിയിൽ തുടർച്ചയായ വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ ഒരു റെക്കോർഡാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്. നമുക്കിതിലൂടെ കുട്ടിയുടെ കാര്യശേഷി, മാനസിക പക്വത, പഠന നേട്ടം, സാമൂഹ്യ ബോധം, മൂല്യബോധം, അതേപോലെ വൈകാരിക വികാസം, ആരോഗ്യസ്ഥിതി, പാഠ്യേതര താല്പര്യങ്ങൾ, സാമൂഹ്യ പശ്ചാത്തലം, മെച്ചപ്പെടൽ സാധ്യതകൾ തുടങ്ങിയവയെല്ലാം സഞ്ചിത രേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചാരിതമായ പ്രതികരണങ്ങളും സവിശേഷ സംഭവങ്ങളും രേഖപ്പെടുത്തി വയ്ക്കുന്ന റെക്കോർഡ് ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ്. കുട്ടികളുടെ ആകസ്മികമായ പ്രതികരണങ്ങളും സവിശേഷ സംഭവങ്ങളും അപ്പപ്പോൾ രേഖപ്പെടുത്തി വയ്ക്കുന്നത് കുട്ടികളുടെ വ്യക്തിത്വ സവിശേഷതകളിലേക്ക് വെളിച്ചം വീശുന്നു. അതേപോലെ പേര്, സംഭവ വിവരണം, സംഭവ വ്യാഖ്യാനം തുടങ്ങിയ രേഖപ്പെടുത്താനുള്ള കോളങ്ങളെല്ലാം അനക്ഡോട്ടൽ റെക്കോർഡിൽ ഉണ്ടാകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്നതിനുള്ള ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ്. ചെക്ക് ലിസ്റ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു സാഹചര്യത്തെക്കുറിച്ചോ വസ്തുതയെക്കുറിച്ചോ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചോ ഉള്ള വിലയിരുത്തലിൻ്റെ പ്രകാശനമാണ്. അടുത്തതായി നോക്കാൻ പോകുന്നത് കേസ് സ്റ്റഡി. ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ലഭ്യമായ സ്രോതസ്സുകളിൽ നിന്ന് വിവിധ രീതിയിൽ വിവരങ്ങൾ ശേഖരിച്ച് സമഗ്രമായി പഠിക്കുന്ന രീതിയാണ് കേസ് സ്റ്റഡി. മനഃശാസ്ത്രത്തിൻ്റെ ശാഖകളായിട്ടുള്ള ക്ലിനിക്കൽ Psychology, വിദ്യാഭ്യാസമനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം, തൊഴിൽ മനഃശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെല്ലാം കേസ് സ്റ്റഡി ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്രത്യേക കേസിൻ്റെ ആഴത്തിലുള്ള പഠനത്തിനാണ് ഇവിടെ ഊന്നൽ നൽകുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്രിയാഗവേഷണ രീതിയുടെ ഉപജ്ഞാതാവ് സ്റ്റീഫൻ എം കോറി. ക്രിയാഗവേഷണം എന്നാൽ പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുന്ന അധ്യാപകർ അവയ്ക്കടിസ്ഥാനമായ കാരണങ്ങളെ ഒരു ഗവേഷകൻ്റെ വീക്ഷണഗതിയോടെ ശാസ്ത്രീയമായി ശേഖരിച്ച് അപഗ്രഥിച്ച് വിലയിരുത്തി നിഗമനങ്ങളിലെത്തുകയും അപ്പപ്പോൾ അനുയോജ്യമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തി പ്രയോഗിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കിയത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്നും തുടർച്ചയായിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അവയുടെ നോട്ട്സാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ, അതിനു മുമ്പായിട്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.